പ്രിയമുള്ളവരെ, ഒരു കാര്യം ആദ്യമേ തന്നെ പറയുകയാണ്. വാസ്തവത്തിൽ ഇന്ന് ഈ സമ്മേളനത്തിന് നമുക്കൊരു തീരുമാനം ഉണ്ടായിരുന്നില്ല. അറിയാമല്ലോ, കഴിഞ്ഞ 15-ാം തീയതി കൂടിയ ധർണയ്ക്ക് ശേഷം കൂടിയ നമ്മുടെ സമ്മേളനത്തിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അവസാനം നമ്മൾ തീരുമാനിച്ചത് പുതിയ സംസ്ഥാന കൗൺസിൽ യോഗം പഴയ കൗൺസിലും കൂടി റിപ്പോർട്ടൊക്കെ വെച്ച് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ള ഒറ്റ തീരുമാനമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ പിള്ളസാറി പറഞ്ഞതുപോലെ 22 വർഷം കഴിഞ്ഞപ്പോഴും 18-ൽ നിൽക്കുന്നു. നമ്മളിവിടുന്ന് പോയാലും അത് 19 എന്നുള്ള രീതിയിൽ വീണ്ടും 18-ലേക്ക് പോകണ്ട എന്നുള്ളത് കൊണ്ട് അതൊരു സമ്മേളനത്തിന്റെ രൂപത്തിലേക്ക് അവസാനം കൊണ്ടുവന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ 2-3 വർഷങ്ങളിൽ നടത്തിയ സമ്മേളനത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതാദ്യമേ പറയുകയാണ്. കാരണം നമ്മുടെ തീരുമാനമല്ലത്. അത് ഒരുപക്ഷെ എന്റെ ഒരു അധിക പ്രസംഗമായിരിക്കാം. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ടൊരു സമ്മേളനമായിട്ട് നടത്തണം എന്ന് പെട്ടെന്ന് തോന്നി അതിന്റെ പേരിൽ വന്ന ഒരു വിഷയമാണ് അത് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ 15-ാം തീയതി കൂടിയ കമ്മിറ്റിയിൽ ഏതാണ്ട് അവസാന സന്ദർഭത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ റിപ്പോർട്ടായിട്ട് വച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഈ പറഞ്ഞത് ഇത് മുഴുവനും വായിക്കാനോ പറയാനോ നിന്നാലും നേരം വെളുക്കുന്നവരെ തീരും. ഇത് മുഴുവനും പ്രിന്റ് ചെയ്ത് കൃത്യമായി തന്നെ നമ്മൾ തരുന്നുണ്ട്. ഈ എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ജനറൽ സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കാലത്തെ പ്രവർത്തനം നിങ്ങൾ ആരും വിലയിരുത്തിയിട്ടില്ലെങ്കിൽ വിലയിരുത്തിക്കോളൂ. പുസ്തകത്തിന്റെ നേതൃത്വം കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഇതിൻ്റെതായി, പിന്നെ പ്രോഗ്രാമായി, അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ നിരന്തരമായി പരിപാടികൾ അങ്ങനെ വന്നു. അതെല്ലാം ഇപ്പൊ ഒത്തു വന്നപ്പോ അങ്ങനെ സഹായിക്കാനോ അങ്ങനെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ വന്നു പറ്റി. അതൊന്നും ഞാനിപ്പോ ഒരു കുറ്റപ്പെടുത്തലായിട്ടോ അല്ലെങ്കിൽ സ്വയം അതിന്റെ ഒരു പഴി കേൾക്കാനോ ഒന്നും പറഞ്ഞതല്ല. അങ്ങനെ ആയിട്ട് പോലും നമ്മുടെ ഈ സമ്മേളനം ഇവിടെ നമ്മൾ നടത്തി. ഈ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങള് 2017 കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി, കൊറോണയൊക്കെ കഴിഞ്ഞങ്ങ് പോയി. ഈ കമ്മിറ്റി എന്ന് പറയുന്നത് എന്ന് വന്നു എപ്പോ നിൽക്കുന്നു എന്നുള്ളതിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഈ കമ്മിറ്റി വന്നത് കഴിഞ്ഞ അധ്യാപക ദിനവും വാർഷികവും കൂടി നടന്ന സമയത്താണ് ഈ കമ്മിറ്റി നിലവിൽ വന്നത്. അന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് സമയത്തിന്റെ ഒരു ഇതുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. ഒന്ന്, അതായത് 61-ാം ദേശീയ അധ്യാപക ദിനവും 18-ാം സംസ്ഥാന സമ്മേളനവും തിരുവനന്തപുരം അധ്യാപക ഭവനിൽ നടന്നു. അത് പിന്നെ അന്നും നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്തോ വന്നില്ല. പക്ഷെ കെ മുരളീധരൻ വന്നു. കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ഒന്ന് രണ്ട് നല്ല നല്ല പോയിന്റുകൾ അവിടെ പറഞ്ഞത് ഞാനിപ്പോഴ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന് പറഞ്ഞത്, ഈ പിണറായി സർക്കാർ മെഡിസെപ്പിന് വേണ്ടി ചെലവാക്കുന്ന പരസ്യത്തിന്റെ ഒരംശം കൊടുത്താൽ ഈ പെൻഷൻകാരുടെ കുടിശ്ശിക കൊടുത്ത് തീർക്കാമായിരുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ ഓർമ്മിക്കുക. അങ്ങനെ ഒന്നും കാര്യങ്ങൾ അത് ഞാനിവിടെ പറയാൻ കാരണം ഇത് നമ്മുടെ മീറ്റിംഗിൽ പറഞ്ഞതാണ്. എന്നിട്ട് 2020 മുതൽ 2022 വരെയുള്ള 3 വർഷങ്ങളിലായി യഥാക്രമം നമ്മൾ 4 പേർക്ക് ഗുരുശ്രേഷ്ഠ പുരസ്കാരം നൽകിയിട്ടുണ്ട്. അത് ഈ കമ്മിറ്റിയിൽ ആ പേരുകൾ പറയേണ്ട കാര്യമില്ലെങ്കിലും പറയാതിരിക്കാനും വയ്യ. അതിന്റെ മുറയ്ക്ക് ജനാർദ്ദനം പിള്ള, പിന്നെ KO Thomas, Basumathi G Nair, KMA Rahman എന്നിവരൊക്കെയാണ് കിട്ടിയത്. അത് അമ്പലത്തറയുടെ പേരിലുള്ള ഗുരുശ്രേഷ്ഠ പുരസ്കാരമായിരുന്നു. ആ വർഷം ദേശീയ ബാലതരംഗത്തിന്റെ കർമ്മശ്രേഷ്ഠ പുരസ്കാരം അവർ കൊടുത്തത് ശ്രീ സലാഹുദ്ദീനായിരുന്നു. അത് നമുക്ക് 4 പേർക്ക് അന്നവിടെ കൊടുത്തു. 6 പേർക്ക് 3 വർഷമായിട്ട് ഒരു കലയിലും ഒരു സാഹിത്യത്തിലുമുള്ള 6 പേർക്ക് നമ്മുടെ കലാസാഹിത്യ പുരസ്കാരം കൊടുത്തു. അതിന്റെ എല്ലാ പേരുകളൊന്നും പറയേണ്ട കാര്യമില്ല, ചുരുക്കി കാര്യങ്ങൾ പറയുകയാണ്. വിശദമായ റിപ്പോർട്ട് PDF ആക്കി നമ്മുടെ എല്ലാവർക്കും അയച്ചു തരും. അത് കൃത്യമായിട്ട് വേണം. ഇനി അന്ന് നല്ല ഒന്നാം തരം ഓണസദ്യ കൂടിയ നമ്മൾ അവസാനിച്ചു. അത് കഴിഞ്ഞു. പിന്നെ 12/9 നമ്മുടെ പിന്നെ ഈ ഒരു കാര്യത്തിന് ആയുർവേദ കോളേജിനോട് ഭാരത് ജോഡോയ്ക്ക് യാത്ര കൊടുത്തതും അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഗുരുശ്രേഷ്ഠ പുരസ്കാര ജേതാക്കൾക്ക് സ്വീകരണം കൊടുത്തു, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 26-ാം തീയതി, 23-ാം തീയതി 23/1/2023 സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്നാണ് ഈ പുതിയ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത്. അപ്പൊ അന്ന് എന്ന് പറഞ്ഞാല് അന്നത്തെ 18-ാം സംസ്ഥാന സമ്മേളനത്തിൽ അന്ന് ജില്ലകളിലെ മെമ്പർഷിപ്പ് പൂർത്തിയാക്കാത്തത് കൊണ്ട് 23 അടുത്ത കൂടണം എന്ന് കൗൺസിലർ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 23/1/2023 നമ്മുടെ ഈ സംസ്ഥാന സമിതി കൂടി പുതിയ ഒരു പിന്നെ തെരഞ്ഞെടുപ്പ് നടത്തി അതിന്റെ ഒരു റിപ്പോർട്ട് നമ്മളിവിടെ വച്ചു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പിന്നെയും ആ റിപ്പോർട്ടിന് ഒരു തിരുത്തൽ വരുത്തേണ്ടി വന്നു. അതും പറയുകയാണ്, രക്ഷാധികാരിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തു കഴിഞ്ഞപ്പോൾ തിരുത്തൽ വന്നത് അന്ന് ശ്രീ സലാഹുദ്ദീനെ നമ്മൾ രക്ഷാധികാരിയായിട്ട് എടുത്തു. പിന്നെ വീണ്ടും അതിനെക്കുറിച്ച് ചില ചർച്ചകളൊക്കെ നടന്നപ്പോ സലാഹുദ്ദീനെ അടുത്തൊരു ഓൺലൈൻ മീറ്റിംഗിൽ വർക്കിംഗ് പ്രസിഡന്റായിട്ട് എടുത്തു. അങ്ങനെ ഒരു തീരുമാനം അതിനകത്തുണ്ടായിട്ടുണ്ട്. അത് സംസ്ഥാന കൗൺസിലിന്റെ തീരുമാനമാണ്. അത് കഴിഞ്ഞതിന് ശേഷം സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടിയാണ് 15-ാം തീയതി 15-ന് സെക്രട്ടേറിയറ്റ് ധർണ നമ്മൾ നടത്തി. 4 പേര് ക്ഷാമബത്ത അന്ന് 15% ഇതിനു വേണ്ടിയുള്ളതായിരുന്നു. ആ ധർണ 52 പേര് പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. അത് നിയമസഭാ സമ്മേളനത്തിൽ വീണ്ടും 15-ാം തീയതി നടത്തിയ ഒരു ഒന്നാം തരം പരിപാടിയായിരുന്നു. ആ ധർണ അത് പിന്നെ മെഡിസെപ്പിന്റെ തട്ടിപ്പിനെതിരെയുള്ള ഒരു ധർണയായിരുന്നു. അത് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്തതാണ്. 1-3-2023 നടന്ന ഒരു ധർണ, അത് കറുപ്പ് കണ്ടാൽ ഹാലിളകുന്ന മുഖ്യമന്ത്രിക്കെതിരെ കറുത്ത ബാഡ്ജും ധരിച്ച് കറുത്ത മാസ്കും ധരിച്ച് നമ്മൾ നടത്തിയ ഒരു പരിപാടിയായിരുന്നു. പ്രതിപക്ഷ നേതാവും എം വിൻസെന്റ് MLA, അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു നല്ല പരിപാടിയായിരുന്നു അന്നവിടെ നടത്തിയത്. പിന്നെ വന്നത് അതെ, ബാക്കിയെല്ലാം കമ്മറ നാരായണൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു, ശരത്ചന്ദ്ര പ്രസാദ് ഉണ്ടായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ശേഷം തായ്നാട് സഹകരണ സംഘം ഹാളിൽ സംസ്ഥാന കൗൺസിൽ യോഗം ചേർന്ന് ചില തീരുമാനങ്ങളെടുത്തു. 8-ാം തീയതി അന്താരാഷ്ട്ര, ഏറ്റവും സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യം, 8-ാം തീയതി അന്താരാഷ്ട്ര വനിതാ ദിനമായിരുന്നു. ഞാൻ 26 വനിതകളെ സംസ്ഥാനത്തെ, കൂടുതലും തിരുവനന്തപുരത്താണ് ഞാൻ സംബന്ധിക്കുന്നുണ്ട്, 26 വനിതകളെ അവരുടെ കാരിക്കേച്ചർ എടുത്ത് ഫോട്ടോ സഹിതം അവരുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എടുത്തു വെച്ച് നോക്കണം, അതിപ്പോഴും ഉണ്ട്. പിന്നെ 13-3-2003 ഓൺലൈനായിട്ട് എക്സിക്യൂട്ടീവ് യോഗം കൂടി, 22-3 സെക്രട്ടേറിയറ്റ് യോഗവും ചേർന്നു. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ സർവീസിൽ നിന്നും പിരിയുന്നവർക്ക് അവരുടെ പിന്നെ KPSCയുമായി ബന്ധപ്പെട്ട് മെമ്പർഷിപ്പ് പ്രവർത്തനം പൂർത്തീകരിക്കാനുള്ള ഒരു പ്രവർത്തനം പറഞ്ഞതാണ്. അതിനുവേണ്ടി ആളുകളെയും ചുമതലപ്പെടുത്തിയിരുന്നു. വീണ്ടും 1-ാം തീയതി വന്നപ്പോ മാർച്ച് മാസത്തിൽ വന്നപ്പോൾ സർക്കാർ ബജറ്റിൽ DA കാര്യം പോലും പരാമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോ നമ്മുടെ സർക്കാർ വീണ്ടും വഞ്ചിക്കുന്നു എന്ന് പറഞ്ഞ പ്രസ്താവനയുമായി വന്നു. 3-4-2000 മലപ്പുറം കോഴിക്കോട് ജില്ലകളുടെ സംയുക്താഭിമുഖ്യത്തിൽ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്ത് പിന്നെ രാഹുൽ ഗാന്ധി അറസ്റ്റ് ചെയ്തപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ വകയായിട്ട് പരിപാടി നടത്തിയിട്ടുണ്ട്. 22-6-2003 വീണ്ടും സെക്രട്ടേറിയറ്റ് യോഗം ഓൺലൈനായിട്ട് ചേർന്ന് ജൂലൈ 21-ന്റെ സ്ഥാപക ദിനം നമ്മുടെ അതാത് ജില്ലാ കമ്മിറ്റികൾ പിന്നെ കൂടി തീരുമാനിക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ പിന്നെ അത് KPCC Gandhi Darshan സമിതി ഒരു ശലഭമേള നടത്തി. നമ്മളൊക്കെ അതിനകത്ത് പങ്കെടുത്തതാണ്. സലാഹുദ്ദീൻ അതിന്റെ ഒരു ചെയർമാനാക്കി അവർ വെച്ചിരുന്നു. 3-4-2021 അതെ, അത് കഴിഞ്ഞല്ലോ, മാനാഞ്ചിറയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അതുപോലെ ഒത്തിരി ഒത്തിരി ജൂലൈ 21-ന്റെ സ്ഥാപക ദിനം ജില്ലകളിൽ 4 ജില്ലകളിൽ ഭംഗിയായിട്ട് നടത്തി. ആ നടത്തിയതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ നേരത്തെ വന്നിട്ടുണ്ട്, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഉള്ള കുറെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ 19-12-2023 നടന്ന UDFന്റെ കുറ്റവിചാരണ സദസ്സ് തുടങ്ങി KRTCക്കുണ്ടായിരുന്ന പ്രാതിനിധ്യം വിശദീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ഏതാണ്ട് ഞാൻ കഴിഞ്ഞ 15-ാം തീയതി ഒരു റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചിരുന്നു. എനിക്കൊരു കാര്യം മാത്രമേ ഇപ്പൊ പറയാനുള്ളൂ.
ഞാൻ ഈ പറഞ്ഞ, ഇപ്പൊ ഇവിടെ മൊബൈലിൽ നിന്ന് എടുത്തതും അന്ന് പറഞ്ഞതും കൂടെ ചേർത്തുകൊണ്ട് സമ്പൂർണമായ സമൂലമായ ഒരു റിപ്പോർട്ട് അത് തീർച്ചയായിട്ടും വിത്തിൻ ഡേയ്സിൽ PDF ഫയലാക്കി നിങ്ങളുടെ എല്ലാം മൊബൈലിൽ ഇട്ട് തരും. ഒരു കുഴപ്പമില്ല, അത് പ്രവർത്തന റിപ്പോർട്ടാണ്. കാരണം ഞാൻ അതുകൊണ്ട് അവിടെ അവസാനിപ്പിക്കുന്നു.